ഓം ഓം ഓം. സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം ശ്രീ സായിരാം. ഇന്ദിര സ്റ്റാർട്ട് ചെയ്തോളൂ കേട്ടോ. വീഡിയോ ഓൺ ചെയ്യണേ.
സായിരാം.
കുറച്ചൊന്ന് താഴ്ന്ന നേരെ.
ഓം ശ്രീ സായിരാം.
ആ സായിരാം.
2009 ഫെബ്രുവരി 14 കർണാടകയിലെ ചിക്കബല്ലാപൂരിലെ മദ്ദനഹള്ളി സത്യസായി ഗ്രാമത്തിൽ പ്രഭാഷണം നടത്തിയ ഏതാനും ഭാഗങ്ങളാണ് ഇവിടെ പാരായണം ചെയ്യുന്നത്. പുണ്യഭൂമിയായ ഭാരതത്തിന്റെ യഥാർത്ഥ സൗന്ദര്യം സഹിഷ്ണുതയാണ്. എല്ലാ അനുഷ്ഠാനങ്ങളിലും സത്യസന്ധതയാണ് ഏറ്റവും മഹത്തായ തപസ്. മാതൃസ്നേഹം, അതായത് മാതാവിനോടുള്ള സ്നേഹമാണ് ഈ രാജ്യത്തിലെ അമൃതനിഷന്ധിയായ വികാരം. സ്വഭാവ മഹിമയെ ഭാരതം പ്രാണനേക്കാൾ വളരെയധികം വിലമതിക്കുന്നു. ഇന്ന് ജനം ഈ മഹത്തായ സംസ്കാരത്തിന്റെ മൗലിക തത്വങ്ങളെ പോലും മറന്നിരിക്കുന്നു. പാശ്ചാത്യ സംസ്കാരത്തെ അനുകരിക്കുന്നു. കഷ്ടം, ഭാരതീയർക്ക് സ്വന്തം മഹത്തായ സാംസ്കാരിക പാരമ്പര്യത്തെക്കുറിച്ച് യാതൊരു ബോധവുമില്ല. ഇത് ഗജരാജന് തന്റെ ശക്തിയെപ്പറ്റി അറിവില്ലാത്തതുപോലെയാണ്. ഈശ്വരൻ കൂടെയുള്ളപ്പോൾ എന്തിനു ഭയക്കുന്നു? എവിടെ നോക്കിയാലും നിങ്ങൾക്ക് സത്യത്തിന്റെ സാന്നിധ്യം ബോധ്യമാകും. സത്യം ഓരോ നിലയിലുമുണ്ട്, ഓരോ മണൽത്തരിയിലുമുണ്ട്, ഓരോ മരത്തിലുമുണ്ട്, ഓരോ പാറക്കെട്ടിലുമുണ്ട്, ഓരോ പാറയിലുമുണ്ട്. സർവവും സത്യത്തിന്റെ ആവിഷ്കാര രൂപങ്ങളാണ്. സത്യം പല രീതിയിൽ പല രൂപങ്ങളിൽ വികസിക്കുന്നു. സത്യം എല്ലായിടത്തുണ്ടെങ്കിലും രൂപരഹിതമായി അതിനെ കാണാൻ സാധിക്കുകയില്ല. ലോകത്തിലുള്ള സകലതും ഈശ്വര മഹാത്മ്യത്തിന്റെ പ്രത്യക്ഷീഭാവങ്ങളാണ്. നിങ്ങൾ ഈ പരമാർത്ഥം മനസ്സിലാക്കാൻ ശ്രമിക്കണം. വിദ്യാഭ്യാസം വിദ്യാർത്ഥികളിൽ മൂല്യം നിവേശിപ്പിക്കണം.
ഇപ്പോഴത്തെ എൻ്റെ സന്ദർശനത്തിന്റെ ഉദ്ദേശം ഇവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിനുള്ള സൗകര്യം ഏർപ്പെടുത്തുക എന്നതാണ്. ഇപ്പോൾ ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ 12ാം സ്റ്റാൻഡേർഡ് വരെ പഠിക്കാനുള്ള സൗകര്യമേ ഉള്ളൂ. ഉപരിപഠനത്തിന് ആഗ്രഹിക്കുന്നവർ ദൂരെയുള്ള നഗരങ്ങളിലേക്ക് പോകണം. ആ നഗരങ്ങൾ വളരെ ദൂരെയും അവിടെ ചിലവുകൾ വളരെ കൂടുതലുമാണ്. അവർക്കത് താങ്ങാനാവുകയില്ല. കൂടാതെ നഗരത്തിൽ താമസിക്കുവാനും പ്രയാസങ്ങൾ വളരെയുണ്ട്. അതുകൊണ്ട് ബിരുദാനന്തര ബിരുദം വരെയുള്ള വിദ്യാഭ്യാസ സൗകര്യങ്ങൾ ഏർപ്പാടാക്കാൻ ഞാൻ നിശ്ചയിച്ചു. അതുകൊണ്ട് ഇവിടെ തന്നെ BA, BSc, MA എന്നീ കോഴ്സുകൾക്ക് ചേർന്ന് തുടർന്ന് പഠിക്കാം. മനുഷ്യന് സമസ്ത ശക്തിയും ഈശ്വരൻ സമ്മാനിച്ചിട്ടുണ്ട്. പക്ഷെ അനവധി ആഗ്രഹങ്ങൾ കാരണം അവൻ ദുഃഖിക്കേണ്ടി വരുന്നു. അത്യാഗ്രഹം മൂലം അവന്റെ ശക്തികളെല്ലാം നിരർത്ഥമായി തീരുന്നു. അത്യാഗ്രഹമാണ് മനുഷ്യന്റെയും എല്ലാ ദുഃഖങ്ങളുടെയും ശരിയായ കാരണം. ഇന്ന് ഗ്രാമങ്ങളിൽ പല സൗകര്യങ്ങളുമുണ്ട്. പക്ഷേ ആത്മീയത മറന്നുപോയിരിക്കുന്നു. രാമ, കൃഷ്ണ, ഗോവിന്ദ തുടങ്ങിയ ഈശ്വരനാമങ്ങൾ ജപിക്കുന്ന പതിവ് ജനം ഉപേക്ഷിച്ചിരിക്കുന്നു. അതുകൊണ്ട് രാമായണം, മഹാഭാരതം, ഭഗവത്ഗീത മുതലായ പുണ്യഗ്രന്ഥങ്ങൾ പഠിപ്പിക്കാൻ ഞാൻ തീരുമാനിച്ചിരിക്കുന്നു. കുന്നിൻ മുകളിലുള്ള പുട്ടവർത്തിയിലെ സർവകലാശാല കെട്ടിടം നിങ്ങൾ കണ്ടിരിക്കും. അതുപോലെ ഒരു വലിയ കെട്ടിടം ഇവിടെ പണിയണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഈ പ്രദേശത്തെ വിദ്യാർത്ഥികൾക്കും മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസം നൽകണമെന്നാണ് എൻ്റെ ആഗ്രഹം. ആളുകൾക്ക് ഭഗവത്ഗീതയിലെ ഉപദേശങ്ങളൊക്കെ അറിയാം, പക്ഷെ അവർ പ്രയോഗത്തിൽ വരുത്തുന്നില്ല, ആചരിക്കുന്നുമില്ല. ജീവിതത്തിൽ പകർത്താത്ത ജ്ഞാനം കൊണ്ട് എന്ത് പ്രയോജനമാണ്? നിങ്ങൾ ഈ ഉപദേശങ്ങളെ ജീവിതത്തിൽ പകർത്തണം, മറ്റുള്ളവരുമായി പങ്കുവയ്ക്കണം. ഈ ഉപദേശങ്ങൾ ജീവിതത്തിൽ പകർത്താനുള്ള പ്രചോദനം മറ്റുള്ളവർക്ക് നൽകണം. ഇക്കാര്യത്തിൽ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുവാനും പ്രചോദിപ്പിക്കുവാനുമാണ് ഞാൻ ഇവിടെ വന്നത് തന്നെ. ഇന്ന് ഞാൻ കെട്ടിടത്തിന്റെ തറക്കല്ലിട്ടു. അടുത്ത വർഷം ഈ സമയം ഇവിടെ വരുമ്പോൾ കെട്ടിടം പൂർത്തിയായിരിക്കും. അതെൻ്റെ തീരുമാനം. മറ്റൊരുത്തർക്കും ഇത്ര ആധികാരികമായി പറയാൻ സാധിക്കുകയില്ല. ഇത്ര ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഇത്ര ബൃഹത്തായ ഒരു ജോലി ചെയ്തു തീർക്കാനാവുമെന്ന്. സർവകലാശാലയുടെ ക്യാമ്പസിനെ കുറിച്ച് മാത്രമല്ല, പുട്ടവർത്തിയിലെ സൂപ്പർ സ്പെഷ്യാലിറ്റി ആസ്പത്രിയിലെ സംബന്ധിച്ചും ഞാൻ ഇതുതന്നെയാണ് ചെയ്തത്. 1990 നവംബർ 22-ന് ഞാൻ പ്രഖ്യാപിച്ചു, അടുത്ത വർഷം നവംബർ 22-ന് ആശുപത്രി പ്രവർത്തിച്ചു തുടങ്ങുമെന്ന്. അതുപോലെ തന്നെ ആശുപത്രി അന്ന് പ്രവർത്തിച്ചു തുടങ്ങി. നിങ്ങൾക്കറിയാമോ ആശുപത്രിക്ക് വേണ്ട ഉപകരണങ്ങൾ എങ്ങനെയാണ് വന്നതെന്ന്? നവംബർ 21-ന് രാത്രി 11 മണിക്ക് ഒരു വാൻ നിറയെ ആവശ്യമുള്ള ഉപകരണങ്ങളുമായി എത്തിച്ചേർന്നു. ഒരു വർഷം മുമ്പ് ഞാൻ പ്രസ്താവിച്ചതുപോലെ ഉദ്ഘാടന ദിവസം 4 ശസ്ത്രക്രിയ നടന്നു. ആ ശസ്ത്രക്രിയകൾ വിജയകരമായിരുന്നു. 5 ദിവസത്തിനകം രോഗികളെല്ലാം ആശുപത്രിയിൽ നിന്ന് വിട്ടയച്ചു. 2009 ഫെബ്രുവരി 14-ന് ഞാൻ ഈ കെട്ടിടത്തിന്റെ തറക്കല്ലിടുകയാണ്. അടുത്ത വർഷം ഫെബ്രുവരി 14-ന് ഈ ക്യാമ്പസ് പ്രവർത്തിച്ചു തുടങ്ങും. അടുത്ത വർഷകാലമാകുമ്പോഴേക്കും എല്ലാം തയ്യാറായിരിക്കും. വിദ്യാർത്ഥികൾ എല്ലാവിധ സൗകര്യങ്ങളും ഇവിടെ ലഭിക്കും. ആത്മവിശ്വാസം സകലതും നൽകും. വിദ്യാർത്ഥികൾ ആത്മവിശ്വാസം വികസിപ്പിക്കണം. വിദ്യാഭ്യാസ കാലത്ത് ദാരിദ്ര്യത്തിൽ ജനിച്ചിരുന്ന അബ്രഹാം ലിങ്കന്റെ കഥ നിങ്ങൾ പലരും വായിച്ചിരിക്കാം. മറ്റു കുട്ടികൾ വിലപിടിപ്പുള്ള ഉടുപ്പുകളിട്ട് സ്കൂളിൽ പോയപ്പോൾ ലിങ്കണിന് ഒരു നല്ല ഉടുപ്പ് പോലും ഇല്ലായിരുന്നു. ഒരു ദിവസം കൂട്ടുകാർ ലിങ്കനെ കളിയാക്കുകയും അപമാനിക്കുകയും ചെയ്തു. കുട്ടി കരഞ്ഞുകൊണ്ട് അമ്മയോട് കൂട്ടുകാർ തന്നെ നിന്ദിച്ച അല്ലെങ്കിൽ അപമാനിച്ച വിവരം പറഞ്ഞു. അമ്മ മകനെ സമാധാനിപ്പിച്ചു. മക്കളെ, പ്രശംസയോ നിന്ദയോ നിന്നെ ബാധിക്കരുത്. ആത്മവിശ്വാസം വളർത്തുക. ഈശ്വരനിൽ ദൃഢമായി വിശ്വസിക്കുക. അപ്പോൾ ഇതെല്ലാം നിന്റെ നന്മയ്ക്കായി തീരും. ലിങ്കന്റെ കുഞ്ഞു മനസ്സിൽ ഈ വാക്കുകൾ മായാത്ത മുദ്ര പതിപ്പിച്ചു. അമ്മയുടെ പ്രോത്സാഹനത്തോടെ അദ്ദേഹം പഠിച്ചു. പിന്നീട് അമേരിക്കയുടെ പ്രസിഡന്റായി ഉയർന്നു. അമേരിക്കൻ പ്രസിഡന്റായപ്പോൾ അദ്ദേഹം അമ്മയോടുള്ള അകൈതവമായ തന്റെ കൃതജ്ഞത പ്രസ്താവിച്ചു. കാരണം അമ്മയുടെ ഉപദേശങ്ങളാണ് അന്ന് അദ്ദേഹത്തെ ആ ഉയർന്ന നിലയിൽ എത്തിച്ചത്. ആത്മവിശ്വാസവും ധൈര്യവും ഉള്ള വ്യക്തിക്ക് ലോകത്തിൽ അസാധ്യമായി യാതൊന്നുമില്ല. അദ്ദേഹത്തിന് എന്തും എല്ലാം നേടാൻ സാധിക്കും. അതുകൊണ്ട് ആത്മവിശ്വാസം ബലപ്പെടുത്തുന്നത് ആവശ്യമാണ്. ആര് കളിയാക്കിയാലും ഭയപ്പെടരുത്. ഈശ്വരൻ കൂടെയുള്ളപ്പോൾ നിങ്ങൾക്ക് എന്തിന് ഭയം? ഓരോരുത്തർക്കും ആത്മതത്വത്തെ പറ്റി ഒരു ഭിന്നാഭിപ്രായം പറയാൻ സാധ്യമല്ല. നമ്മൾ നമ്മുടെ കർത്തവ്യം ആത്മവിശ്വാസത്തോടെ നിറവേറ്റുകയാണെങ്കിൽ എന്ത് വേണമെങ്കിലും നേടാം. അപ്പോൾ നാം എല്ലാ ഉദ്യമങ്ങളിലും വിജയിക്കും. നിങ്ങളെല്ലാവരും മഹാന്മാരായ നേതാക്കളാകണം. ഇന്ന് നമ്മുടെ രാഷ്ട്രം ഒരു നിർണായക ഘട്ടത്തിലാണ്. ജനങ്ങൾ തങ്ങളുടെ നേതാക്കന്മാരെ കുറിച്ച് ഇന്ന് വ്യാകുലരാണ്. അതുകൊണ്ട് നിങ്ങൾ നല്ല നേതാക്കന്മാരാകണം. പൊതുജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലുക. അവർക്ക് അത്യാവശ്യമായ പ്രോത്സാഹനം നൽകുക. സമൂഹത്തെ നന്നാക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും അറിവുള്ളതാണ്, പല തിന്മകളും സമൂഹത്തിൽ കടന്നുകൂടിയിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്ക് പവിത്രമായ തത്വങ്ങൾ പറഞ്ഞു കൊടുക്കണം. സാമൂഹ്യ സേവനത്തിന് അവരെ പ്രോത്സാഹിപ്പിക്കണം. അപ്പോൾ മാത്രമേ ലോകത്തിൽ ശാന്തി ഉണ്ടാവൂ. സമസ്ത ലോക സുഖിനോ ഭവന്തു എന്ന് വെറുതെ പ്രാർത്ഥിച്ചതുകൊണ്ട് മാത്രമായില്ല. നിങ്ങൾ ലോകത്തെ സേവിക്കണം. എല്ലാവരെയും സേവിക്കൂ ബംഗാരു. നിങ്ങൾ സ്വയം എല്ലാവരുടെയും സേവകനാണ് എന്ന് കരുതുക. നിസ്വാർത്ഥ സേവനഭാവം നിങ്ങൾ സ്വയം വികസിപ്പിക്കണം. ഇന്നത്തെ നേതാക്കൾ വരുന്നു പോകുന്നു. നേതാക്കന്മാരായി കഴിഞ്ഞാൽ അവർ തങ്ങളുടെ കർത്തവ്യങ്ങൾ മറക്കുന്നു. ഈ നേതാക്കൾ ഇന്ന് MLA-മാരാകാം, നാളെ MLC-മാരാകാം, അതിനുശേഷം മന്ത്രിമാരുമാകാം. പക്ഷേ അവരെല്ലാം വരികയും പോവുകയും ചെയ്യുന്നു. അവരാരും ഒരു സ്ഥാനത്ത് സ്ഥിരമാകുന്നില്ല. നിങ്ങൾ അതുപോലെ ആകരുത്. ആത്മവിശ്വാസമുള്ളവർക്ക് മാത്രമേ യഥാർത്ഥ നേതാക്കളാകാൻ സാധിക്കൂ. അതുകൊണ്ട് നിങ്ങൾ ആത്മവിശ്വാസം വളർത്തണം. സമൂഹത്തെ സേവിക്കണം. സാധുക്കളോട് അനുകമ്പ ഉള്ളവരായിരിക്കണം. അവരെ സംരക്ഷിക്കാൻ ശ്രമിക്കണം. അവർക്ക് ഭക്ഷണവും വസ്ത്രങ്ങളും കൊടുക്കുക. അവർക്ക് ശരിയായ മാർഗം കാണിച്ചു കൊടുക്കുക. നിങ്ങളുടെ കഴിവിനും അപ്പുറം നിങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് കഴിയുന്നത് ചെയ്യുക. അതിന് കൂടിയ ഫലം കിട്ടുന്ന രീതിയിൽ ചെയ്യുക. ഞാൻ ഈ സ്ഥാപനം തുടങ്ങുന്നത് ഈ വക പ്രതീക്ഷകളോടെയാണ്. അത് നേടാൻ നിങ്ങളെല്ലാവരെയും ഞാൻ അനുഗ്രഹിക്കുന്നു. അടുത്ത വർഷം 14-ന് ഞാൻ ഇവിടെ വന്ന് അടുത്ത വർഷം ഇവിടെ വന്ന് സർവകലാശാലയുടെ പുതിയ ക്യാമ്പസ് ഉദ്ഘാടനം ചെയ്യും. ആത്മവിശ്വാസത്തോടെയാണ് ജീവിതം നയിക്കുക. അചഞ്ചലമായ വിശ്വാസവും ഭക്തിയും വേണം. നല്ലതുപോലെ പഠിക്കണം. ഈശ്വരൻ എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടെന്ന് വിശ്വസിക്കുക. ഈശ്വരൻ നിങ്ങളുടെ ഹൃദയത്തിൽ വസിക്കുന്നു. ഈശ്വരൻ നിങ്ങളിൽ നിന്ന് വിഭിന്നമാണെന്ന് വിചാരിക്കരുത്. മാതാപിതാക്കൾ നിങ്ങളിൽ നിന്നും അകലെ എങ്ങാനും ആകാം, പക്ഷേ ഈശ്വരൻ ഒരിക്കലും നിങ്ങളിൽ നിന്ന് അകലെയാകാൻ ആവില്ല. അതുകൊണ്ട് ഈശ്വര വിശ്വാസം വികസിപ്പിക്കുക. നിങ്ങൾ എന്തും മറക്കാം, പക്ഷെ ഒരിക്കലും ആത്മീയത മറക്കരുത്. ആത്മീയതയുടെ ശക്തി മറ്റെന്തു ശക്തിയേക്കാളും മഹത്താണ്. അതിനേക്കാൾ മഹത്തായ ഒരു ശക്തിയുമില്ല. ഈ ക്യാമ്പസിന്റെ വളർച്ചയ്ക്കും പുരോഗതിക്കും വേണ്ടി ശ്രമിക്കണം. നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നോട് ചോദിച്ചാൽ മതി. മറ്റാരോടും ഒന്നും ചോദിക്കരുത്. നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും ഞാൻ സാധിച്ചു തരും. എൻ്റെ ദീർഘമായ പ്രഭാഷണം നിങ്ങൾക്ക് അസൗകര്യമാകുന്നുണ്ടോ? ശ്രീ നരസിംഹമൂർത്തിയും മറ്റുള്ളവരും പറഞ്ഞു, സ്വാമിയുടെ പ്രഭാഷണം കേൾക്കാൻ സാധിക്കുന്നത് അവരുടെ മഹാഭാഗ്യമാണെന്ന്. തീർച്ചയായും നിങ്ങൾ എല്ലാവരും ഭാഗ്യവാന്മാരാണ്. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നിങ്ങൾ വളരെ ഭാഗ്യമുള്ളവരാണ്. നിങ്ങൾക്ക് സ്വാമിയുടെ ദർശനം, സ്പർശനം, സംഭാഷണം എന്ന ആനന്ദം അനുഭവിക്കാനുള്ള അവസരം ലഭ്യമായി. അങ്ങനെ അനുഗ്രഹീതരാണ് നിങ്ങൾ. വളരെ ചെറുപ്പം മുതലേ നിങ്ങൾക്ക് ആ ഭാഗ്യം ലഭിച്ചു. ദർശനം പാപനാശനം, സ്പർശനം കർമ്മ വിമോചനം, സംഭാഷണം സങ്കടനാശനം. ഭഗവത് ദർശനം പാപങ്ങളെയെല്ലാം നശിപ്പിക്കുന്നു. സ്പർശനം കർമ്മബന്ധത്തെ നശിപ്പിക്കുന്നു. സംഭാഷണം എല്ലാ സങ്കടങ്ങളും ഇല്ലാതാക്കുന്നു. അത് മാത്രമല്ല, എല്ലാ ലൗകിക ദുരിതങ്ങളും ഈ മൂന്ന് അനുഗ്രഹങ്ങൾ കൊണ്ട് ദൂരീകരിക്കപ്പെടുന്നു. നിങ്ങൾ നിങ്ങളുടെ അനുഭവങ്ങൾ മാതാപിതാക്കളുമായി പങ്കുവയ്ക്കണം. അവർക്ക് എന്തെങ്കിലും ദുശീലങ്ങളുണ്ടെങ്കിൽ അവ തിരുത്താൻ ശ്രമിക്കണം. അവർ ആ ദുശീലങ്ങളെ ഉപേക്ഷിക്കട്ടെ. സൽപ്പേര് സമ്പാദിക്കുക. നിങ്ങളുടെ മാതാപിതാക്കൾ അഭിമാനത്തോടെ പറയട്ടെ, ഞങ്ങളുടെ കുട്ടി സായി സ്ഥാപനത്തിലാണ് പഠിക്കുന്നത്. അവിടുത്തെ പഠനം അവനിൽ നല്ല മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. സൽകീർത്തി സമ്പാദിക്കുക. സൽകീർത്തി സമ്പാദിക്കുമ്പോൾ നിങ്ങൾക്ക് ജീവിതത്തിൽ ഉയർന്ന നില നേടാൻ സാധിക്കുന്നു. ഇവിടെ ശ്രോതാക്കളിൽ ഒരാൾ പ്രസ്താവിച്ചു, സ്വാമി ഇന്ന് ഞങ്ങൾ സ്വർഗത്തിലേക്ക് ഗമിച്ചതായി തോന്നുന്നു. സ്വാമി അപ്പോൾ പറഞ്ഞു, വളരെ സന്തോഷം, വളരെ സന്തോഷം, എപ്പോഴും സുഖമായിരിക്കുക. മാതാപിതാക്കളെ ദുഃഖിപ്പിക്കരുത്. നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളെ ആരെയെങ്കിലും കാണുമ്പോൾ ഓ സുഹൃത്തെ, അല്ലെങ്കിൽ ഹലോ സുഖമാണോ എന്ന് ചോദിക്കരുത്. പകരം അയാളെ സ്നേഹത്തോടെ വിളിക്കുക. സഹോദര സുഖമാണോ? അയാൾക്ക് നിങ്ങളുടെ പ്രണാമം അർപ്പിക്കുക. സർവജീവ നമസ്കാരം കേശവം പ്രതിഗച്ഛതി. സർവജീവ തിരസ്കാരം കേശവം പ്രതിഗച്ഛതി. ആരെ നിങ്ങൾ നമസ്കരിച്ചാലും അത് ഈശ്വരനിലെത്തുന്നു. ആരെ വിമർശിച്ചാലും അത് ഈശ്വരനിലെത്തുന്നു. അതുകൊണ്ട് എല്ലാവരെയും ബഹുമാനിക്കുക. മാതാപിതാക്കളെ അഗാധമായി സ്നേഹിക്കുക. മാതാപിതാക്കളാണ് നിങ്ങൾക്ക് ജീവിതം തന്നതും നിങ്ങളെ പുലർത്തിയതും. വാസ്തവത്തിൽ നിങ്ങൾക്കുള്ളതെല്ലാം നിങ്ങളുടെ മാതാപിതാക്കൾ തന്നതാണ്. അതേസമയം നിങ്ങളുടെ വേദനകളെല്ലാം അവർ സ്വയം ഏറ്റെടുക്കുകയും ചെയ്യുന്നു.
അതുകൊണ്ട് ഒരിക്കലും ഒരു സമയത്തും മാതാപിതാക്കൾക്ക് പ്രയാസങ്ങൾ വരുത്തരുത്. നിങ്ങൾ ഉത്തമമായി ജീവിക്കുമ്പോൾ ഈശ്വരൻ സമ്പത്തും സമൃദ്ധിയും തന്ന് നിങ്ങളെ അനുഗ്രഹിക്കും. മാതാപിതാക്കൾ ദുർബലരും ക്ഷീണിതരുമാകുമ്പോൾ അവരെ സഹായിക്കുകയും താങ്ങായി നിൽക്കുകയും വേണം. കുട്ടികൾ അവരുടെ മാതാപിതാക്കളെ ഒരു തരത്തിലും ദുരിതത്തിൽ തള്ളിയിടുകയില്ലെന്ന് നിശ്ചയിക്കണം. അവരുടെ കണ്ണു നിറയാനുള്ള അവസരം ഒരിക്കലും ഉണ്ടാക്കരുത്. മാതാപിതാക്കളെ സന്തോഷിപ്പിച്ചാൽ നിങ്ങളുടെ കുട്ടികൾ നിങ്ങളെയും സന്തുഷ്ടരാക്കും. ഒരിക്കലും ആരെയും ദ്രോഹിക്കരുത്. എപ്പോഴും എല്ലാവരെയും സഹായിക്കാൻ ശ്രമിക്കുക. എപ്പോഴും സഹായിക്കുക, ഒരിക്കലും ദ്രോഹിക്കാതിരിക്കുക. സ്വാമിയുടെ ഉപദേശങ്ങൾ ജീവിതത്തിൽ പകർത്തി ധാരാളം വിദേശീയ ഭക്തരും മനസ്സ് മാറി നല്ലവരാകുന്നുണ്ട്. അടുത്ത 18 വർഷങ്ങൾക്കുള്ളിൽ ഈ ലോകം മുഴുവൻ ഒരു കുടുംബം പോലെയാകുമെന്ന് ഞാൻ നിങ്ങളുടെ എല്ലാം മുന്നിൽ പ്രഖ്യാപിക്കുന്നു. സായിരാം.
സായിരാം. നീ ഇന്ദിര വീഡിയോ ഒന്ന് ഓൺ ആക്കിയിട്ട് അനുഭവം പറഞ്ഞോളൂ. ഓഡിയോ ഓൺ ആക്കൂ. ഓഡിയോ ഓൺ അല്ല, ഓഡിയോയും കൂടെ ഓൺ.
ഓം ശ്രീ സായിരാം. നമ്മുടെ എല്ലാമായ ഭഗവാന്റെ തൃപ്പാദങ്ങൾ കൂടി പ്രണാമം. രണ്ടു വർഷം മുമ്പ് നടന്ന ഒരു സംഭവമാണ് ഞാൻ ഇവിടെ പറയുന്നത്. ഒരു ഞായറാഴ്ച ഒരു ദിവസം ഞാൻ സമിതിയിൽ ഭജനയിൽ പങ്കെടുത്തിട്ട് വരികയായിരുന്നു. എല്ലാ ദിവസവും കുറച്ച് നേരത്തെ വീട്ടിലേക്ക് വരുന്നുണ്ട്. അന്ന് എന്തോ കാരണവശാൽ വീട്ടിലേക്ക് എത്താൻ ലേശം വൈകിപ്പോയി. അതുകൊണ്ട് രാവിലെ വീട്ടിൽ ഭക്ഷണമൊന്നും ഉണ്ടാക്കിയില്ല. ഞാൻ വന്നതിന് ശേഷം അടുക്കളയിൽ കയറി ഉച്ചഭക്ഷണം ഉണ്ടാക്കുകയായിരുന്നു. ചോറിനുള്ള അരി ഞാൻ കുക്കർ ഗ്യാസ് സ്റ്റൗവിൽ വേവിക്കുകയായിരുന്നു. കുക്കർ സ്റ്റൗവിൽ വെച്ചതിന് ശേഷം ഞാൻ പച്ചക്കറിയെല്ലാം മുറിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആരോ എന്നെ ഒരാൾ പുറത്തുനിന്ന് വിളിച്ചതായിട്ട് എനിക്ക് തോന്നി. ഞാൻ അതാരാന്ന് നോക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് പോയി. ആ സമയത്ത് പുറത്തേക്ക് ഞാൻ പോകുന്ന ആ ഒരു സമയത്ത് തന്നെ അടുക്കളയുടെ ഉള്ളിൽ നിന്ന് ഒരു ഭയങ്കര ബോംബ് പൊട്ടുമ്പോഴത്തെ ശബ്ദം കേട്ടു. ഞാനതെന്നാന്ന് വിചാരിച്ചിട്ട് എല്ലാവരും ഓടി വന്നു, ഭർത്താവും മക്കളും എല്ലാവരും ഓടി വന്നു. എന്നാ ഒച്ച കേട്ടതെന്ന് വിചാരിച്ചിട്ട് നോക്കുമ്പോഴത്തേക്ക് കുക്കറ് പൊട്ടി തെറിച്ചിട്ട് അകത്തെല്ലാം കഞ്ഞിയും വെള്ളവും എല്ലാം ഇങ്ങനെ ചാച്ച പൂശായി അകത്ത് നിറച്ചുണ്ടായിരുന്നു. അതുകൂടാണ്ട് ഇത് പിന്നെ ഇതിൻ്റെ ഈ മർദ്ദം കൊണ്ട് പിന്നെ ചുമരിലും മുകളിലും എല്ലാം വെച്ചടിച്ച് എന്തോ ഷെൽഫ് ചില്ലിൻ്റെതാണ്, ആ ചില്ലിനൊന്നും കൊള്ളാണ്ട് നേരെ അത് ഒരു വാഷിംഗ് ബേസിൻ്റെ പോയി തെറിച്ചിട്ട് അവ നിറയെ കഞ്ഞിയും പശയെല്ലായി. പിന്നെ അത് ആ ഒരു സംഭവം ആലോചിക്കാൻ പറ്റുന്നില്ല. എനിക്ക് ആ സമയത്ത് എങ്ങനെയും പോയിട്ട് ആ സ്റ്റൗ ഓഫാക്കാൻ പറ്റില്ല. സ്റ്റൗ ഓണായിട്ട് തന്നെ ഉണ്ടായിരുന്നു, സ്റ്റൗ ഓഫാക്കാനും പറ്റുന്നുണ്ടായില്ല. എങ്ങനെയോ പതുക്കനെ പോയി ആ സ്റ്റൗ എങ്ങനെയോ ഓഫാക്കി. അതിന് ശേഷം അത്ര ഒരു ശ്വാസം വരുന്നു.
പിന്നെ ആ സമയത്താണ് ഞാനിങ്ങനെ ആലോചിച്ചത്, എന്നെ ആരായിരിക്കും പുറത്തുനിന്ന് ഇങ്ങനെ വിളിച്ചിട്ടുണ്ടാവില്ലേ. പുറത്ത് വിളിച്ച ആള് ശരിക്കും ഭഗവാൻ തന്നെയാണ്, അല്ലെങ്കിൽ ഞാൻ ഇന്ന് ഇവിടെ ഉണ്ടാവില്ല. അത്രയും ഭയങ്കരമായിട്ടുള്ള ശബ്ദം ഉണ്ടായിന്. സായിരാം. ഞാൻ എൻ്റെ മോൾക്ക് ഒരു അനുഭവം ഉണ്ടായതാണ്. ഇനി നമ്മളെ മകള് കുസാറ്റിൽ പഠിക്കുന്നൊരു സമയത്താണ്, 4-5 വർഷം മുമ്പ് നടന്നൊരു സംഭവമാണ്. അവൾക്ക് പിന്നെ എല്ലാ ദിവസവും അവൾ പോയിക്കൊണ്ടിരിക്കുന്നത് ബസ്സിലായിരുന്നു. ഒരു ദിവസം നമ്മളെ വീട്ടിലേക്ക് അവൾക്ക് വരേണ്ടി വന്നു പെട്ടെന്നുള്ളൊരു ആവശ്യത്തിന് വേണ്ടിയിട്ട്. അന്നേരം ട്രെയിന് വരാൻ വേണ്ടിയിട്ട് അവൾ ആദ്യമായിട്ട് ട്രെയിനിൽ കയറുന്നതുകൊണ്ട് അവർക്ക് റെയിൽവേ സ്റ്റേഷൻ എവിടെയാണെന്നൊന്നും അറിയുന്നുണ്ടായില്ല. ഹോസ്റ്റലിൽ നിന്ന് രാത്രി 10 മണിക്ക് ശേഷമേ പുറത്ത് വരാനും പറ്റുള്ളൂ. എന്നിട്ട് രാത്രി 10 മണിക്കൊക്കെ ബസ്സിന് അവളും അവളുടെ കൂടെ ഒരു കൂട്ടുകാരിയും ഉണ്ടായിരുന്നു. രണ്ടുപേരും കൂടെ ഒരു KSRTC ബസ്സിൽ കയറി. KSRTC ബസ്സിൽ നിന്ന് മറ്റേ കണ്ടക്ടറോട് പറഞ്ഞു, എന്നിട്ട് നമുക്ക് റെയിൽവേ സ്റ്റേഷനിലേക്കാണ് പോകേണ്ടത്, റെയിൽവേ സ്റ്റേഷൻ എവിടെയാണെന്ന് അറിയില്ല. അന്നേരം കണ്ടക്ടർ പറഞ്ഞു, ആ സമയം റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്ന സമയത്ത് ഞാൻ പറയാം, നിങ്ങളൊന്നും പേടിക്കണ്ട പറഞ്ഞു. കുറച്ച് ദൂരം പോയി ബസ്സിലെ കണ്ടക്ടറോട് എന്നിട്ട് ചോദിച്ചു എത്താനായോ എന്ന്. അന്നേരം കണ്ടക്ടർ പെട്ടെന്ന് ബെല്ലടിച്ച് പറഞ്ഞു, ഇവിടെ തന്നെയാണ് നിർത്തേണ്ടത്. നിർത്തി. ഇറങ്ങിയിട്ട് ഇരുന്ന് കുറച്ച് പോയാൽ റെയിൽവേ സ്റ്റേഷൻ ആയി എന്ന് പറഞ്ഞു. ഇവരാദ്യമായിട്ട് പോകുന്നതാണ്. അന്നേരം ഈ റെയിൽവേ സ്റ്റേഷൻ ഇറങ്ങിയിട്ട് ആ സ്ഥലത്ത് നിന്ന് റെയിൽവേ സ്റ്റേഷൻ കാണുന്നുമില്ല. എന്നിട്ട് രണ്ടാൾക്കും കൂട്ടുകാരും കൂടെ ഉണ്ട്, രണ്ടുപേർക്കും കൂടെ വല്ലാത്ത ഭയം. മോള് എന്നിട്ട് ഭഗവാനെ സൈറാം സൈറാം ഇങ്ങനെ വിളിച്ചോണ്ടാണ് നിൽക്കുന്നത്. ഒരു കുറച്ചൊരു പ്രായമുള്ള ഒരാളായിട്ടും കണ്ടിനെങ്കിൽ നമുക്ക് വഴി ചോദിക്കായിരുന്നു. മറ്റേ ഇപ്പോഴത്തെ കാലത്ത് ആരും വിശ്വസിക്കാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് മോളത് ഭഗവാനെ ഒരു കുറച്ച് പ്രായമുള്ള ഒരാളെ കണ്ടിനെങ്കിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. പെട്ടെന്ന് ഒരു കുറച്ച് പ്രായമുള്ള ഉള്ള ഒരാൾ പെട്ടെന്ന് കണ്ടു. എന്നിട്ട് മോള് അങ്കിളെ റെയിൽവേ സ്റ്റേഷൻ അടുത്തേക്കാണെന്ന് അറിയോ അങ്കിളെ ചോദിച്ചു. അന്നേരം പറഞ്ഞു ഞാനും റെയിൽവേ സ്റ്റേഷനിലേക്ക് തന്നെ അങ്ങോട്ട് വാന്നു. അന്ന് കുറച്ച് ദൂരം നടക്കാനുണ്ടായി. ആ അങ്കിളിൻ്റെ കൂടെ തന്നെ ഇവർ റെയിൽവേ സ്റ്റേഷനിലേക്ക് നടന്നു പോകുന്ന സമയത്ത് റോഡ് മുറിച്ച് കടക്കാൻ ഇവർക്ക് പറ്റുന്നുണ്ടായില്ല. അത്രക്കും തിരക്കിലെ ഇതല്ലേ എറണാകുളം. അയാൾ തന്നെ കൈ കൊണ്ട് നീക്കിയിട്ട് ബസ്സിന് വണ്ടിയെല്ലാം നിർത്തി റോഡ് മുറിച്ച് കടത്തി കുറച്ച് മുമ്പോട്ട് പോയിട്ട് അവൻ പറഞ്ഞു, മോളെ അതന്നെ റെയിൽവേ സ്റ്റേഷൻ എന്ന് പറഞ്ഞു. അന്നേരം ഇവള് മോള് പറഞ്ഞു, എന്നാൽ പിന്നെ റെയിൽവേ സ്റ്റേഷൻ എത്തും വരെ നമുക്ക് കാണിച്ചു തന്നില്ല ആ ഒരു സമയത്ത്, എന്നാൽ അങ്കിളിന് thank you എന്ന് പറയാന്ന് വെച്ചിട്ട് മറിഞ്ഞ് നോക്കുമ്പോഴത്തേക്ക് ഇങ്ങനത്തെ ഒരാളെ കാണാനേ ഇല്ല. പെട്ടെന്നത് വിജനമായ സ്ഥലമാണ്, ഏടെ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിയാലും കാണാൻ പറ്റുന്ന സ്ഥലമാണ്. നമ്മള് നോക്കുന്ന സമയത്ത് അവിടെ ആരുമില്ല. അപ്പോൾ ആ വന്നത് ആരായിരിക്കും? നമ്മൾ ഭഗവാൻ ആയിരിക്കില്ലേ? സായിരാം, അതൊന്ന് വിശ്വസിക്കുന്നു.
പറഞ്ഞു കഴിഞ്ഞോ?
ആ സായിരാം.
ആ,
ప్రాచీన కాలములో కృతయుగమునందు కూడాను
In ancient times, in Kruta age,
శ్రీమన్నారాయణుడు వామనావతారం తీసుకొని
Srimanarayana has come down in the form of Vamana
బలిచక్రవర్తిని సరైన మార్గంలో పెట్టే నిమిత్తమై
to set right the Emperor Bali.
దానం అడగడానికి వెళ్ళాడు.
He went there to receive the offering.
బలిచక్రవర్తికి గురువు ఎవరు? శుక్రాచార్యుడు.
Who is the guru of Emperor Bali?
Acharya, Shukra Acharya.
Sukra.
ఆచార్య అంటే ఏమి? ఆచరించినటువంటి వాడు ఆచార్యుడు. అనేక వేల మందికి గురువైనటువంటి వాడు ఆచార్యుడు.
Acharya means the one who practices. Sukracharya here.
కానీ అలాంటి పెద్ద గురువు కూడాను
Such big guru.
బలిచక్రవర్తి వామనుడు నారాయణుడు అని తెలుసుకొని అతనికి సర్వంను అర్పించడానికి సిద్ధమయ్యాడు.
Bali, having realized the one who has come there is God, is ready to offer.
ఇస్తాను అని మాటనిచ్చాడు.
He made a promise.
కానీ శుక్రాచార్యుడు వద్దు వద్దు వద్దు, నీవు చాలా మోసపోతావు, నీ రాజ్యమంతా భ్రష్టైపోతుంది, నువ్వు అతనికి ఏమాత్రం కూడా నువ్వు 3 అడుగులు దానం ఇవ్వద్దు అన్నాడు.
But Sukracharya said, don't offer anything. You will be betrayed.
ఆ సమయంలో దైవం కంటే గురువేమిటి
You will be deceived. Then he said, who is more than God himself?
అని ధిక్కరించి
He disobeyed Guru.
పలికి బొంకుట కంటే పాడి ఉన్నే పాపమున్నే,
If you go back, the promise given, can there be a sin much worse than that?
పలికి బొంకుట కంటే పాపమున్నే.
If you utter a lie, can there be a worse to the sin?
ఏమైనా సరే గురువు ఏమైనా శపించినా పర్వాలేదు, నేను భగవంతునికి అర్పితం చేస్తున్నా అన్నాడు.
Let the Guru curse in any way, but I am going to surrender, offer.
చూచాడా ఆనాటి గురువులు గురువులా?
Are the gurus by the name?
దైవానికి అర్పితం చేస్తుంటే వద్దని చెప్పేటువంటి వాడు గురువా?
Can you call him a guru if he asks you not to offer?
ఎవరితోనైనా నీ విద్యను నేర్చుకో, తప్పులేదు.
You can learn from anyone, no mistake.
కానీ అర్పితం మాత్రము భగవంతునికి మాత్రమే కావాలి.
But you have to surrender to God only.
అది ఏ నిజమైనటువంటి యొక్క భక్తి, అది ఏ నిజమైనటువంటి ఆధ్యాత్మికము.
That is true spirituality.
Indira Sairam ഭജന പാടിക്കോളൂ.
Sai Mahadeva Sathya Sai Mahadeva, Sai Mahadeva Sathya Sai Mahadeva. Partipurishwar hey Sai Baba Maheshwar hey, Partipurishwar hey Sai Baba Maheshwar hey, Sai Mahadeva Sathya Sai Mahadeva.
നിരുപമ ഗുണസദന സായി നീരജദള നയന, നിരുപമ ഗുണസദന സായി നീരജദള നയന, വിഭൂതി സുന്ദര ഹേ സായി ബാബ മഹേശ്വര ഹേ, വിഭൂതി സുന്ദര ഹേ സായി ബാബ മഹേശ്വര ഹേ, സായി മഹാദേവ സത്യ സായി മഹാദേവ, പാർത്തിപുരീശ്വര ഹേ സായി ബാബ മഹേശ്വര ഹേ, സായി മഹാദേവ സത്യ സായി മഹാദേവ. നിരുപമ ഗുണസദന സായി നീരജദള നയന, വിഭൂതി സുന്ദര ഹേ സായി ബാബ മഹേശ്വര ഹേ, വിഭൂതി സുന്ദര ഹേ സായി ബാബ മഹേശ്വര ഹേ, സായി മഹാദേവ സത്യ സായി മഹാദേവ. സായിരാം.
സായിരാം. സായി ഉപമ. വിദ്യാർത്ഥികൾക്ക് അത്യന്താപേക്ഷിതമായ ഒന്നാണ് സാധന. അതിന് പ്രായപരിധി എന്നൊന്നില്ല. ശരീര സംരക്ഷണത്തിന് ആഹാരം കഴിക്കുന്നത് പോലെ ആത്മീകമായ ആത്മീയ ശരീരത്തിന് ജപം, ധ്യാനം എന്നിവയിലൂടെ പോഷണം നൽകണം. സത്സംഗം, സത്പ്രവർത്തനം, സച്ചിന്തനം എന്നിവ ആത്മീക വ്യക്തിത്വത്തിന് കൂടിയേ തീരൂ. ശരീരം ഭുവനേശ്വരന്റെ ഭവനമാണ്, ഭുവനമാണ്. ഇടവേളകളിൽ കാപ്പിയോ ചായയോ വേണമെന്ന് നിങ്ങൾക്ക് നിർബന്ധമുള്ളതുപോലെ നിങ്ങളുടെ ആത്മീയമായ ആരോഗ്യത്തിനും ഉന്മേഷത്തിനും വേണ്ടി കൃത്യസമയങ്ങളിൽ ജപവും ധ്യാനവും പരിശീലിക്കുക. ജയ സായിരാം. സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി.